നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഉരുളക്കിഴങ്ങ് കറിയാണ്. വളരെ എളുപ്പത്തിൽ സ്വാദിഷ്ടമായ ഒരു ഉരുളക്കിഴങ്ങ് കറി എങ്ങനെ തയ്യാറാക്കാമെന്നാണ് നമ്മളിവിടെ നോക്കുന്നത്. മലയാളികൾക്ക് പൊതുവെ ഇഷ്ടമുള്ളൊരു കറി കൂടിയാണ് ഉരുളക്കിഴങ്ങ് കറി. രാവിലത്തെ പുട്ടായാലും ദോശയായാലും അപ്പമായാലും നമുക്ക് എന്തിൻ്റെ കൂടെയും ഒഴിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു ചാറുകറിയാണ് ഉരുളക്കിഴങ്ങ് കറി. അതിന് ഡിന്നറിനായാലും ചപ്പാത്തിക്കായാലും എന്തിനായാലും നമുക്ക് വളരെ ടേസ്റ്റോടു കൂടി സ്വാദോടു കൂടി കഴിക്കാൻ പറ്റുന്നൊരു കറിയാണ് ഉരുളക്കിഴങ്ങ് കറി. അപ്പോൾ അതെങ്ങനെ വെക്കാമെന്ന് നമുക്ക് നോക്കാം. അതിന് മുമ്പേ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഈ ഇടുന്ന വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് കമൻറ്റായും ലൈക്കായും രേഖപ്പെടുത്തുക, ആളുകളിലേക്ക് എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇനി വീഡിയോയിലേക്ക് പോവാം.
ആദ്യമേ തന്നെ ഞാനൊരു നാല് ഉരുളക്കിഴങ്ങ് തൊലിയെല്ലാം ചെത്തി കഴുകി വൃത്തിയാക്കി പുഴുങ്ങാൻ വേണ്ടി കുറച്ച് വെള്ളവും ഒഴിച്ച് കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങെല്ലാം നന്നായിട്ട് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഉടച്ച് ഞാനൊരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് കറിയിൽ ചേർക്കാനുള്ള ബാക്കിയുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഉള്ളി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം ചെറുതായി അരിഞ്ഞ് ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പിലയുണ്ട്. പിന്നെ മല്ലിയില, മല്ലിയിലയും ചെറുതായി കുനുകുനാന്നരിഞ്ഞ് അത് ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗവിലേക്ക് നമ്മുടെ കുക്കർ എടുത്ത് വെച്ച് കൊടുക്കാം. കുക്കർ നന്നായിട്ട് ചൂടായി വരട്ടെ. കുക്കർ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അളവിനുള്ള ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയും നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം നന്നായിട്ട് പൊട്ടട്ടെ. കടുകെല്ലാം നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യമേ തന്നെ ഞാൻ മുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, അതുപോലെ തന്നെ ഉള്ളി, ഇതെല്ലാം നമുക്കിട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ ഐറ്റംസ് എല്ലാം നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിടുക. അത് കഴിഞ്ഞ് നന്നായി ഇളക്കി കൊടുക്കുക.
ഐറ്റംസ് എല്ലാം നന്നായി വഴണ്ട് വരുന്നവരെ നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അടിയിൽ പിടിക്കാതെ ശ്രദ്ധിക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഉള്ളിയും പച്ചമുളകും എല്ലാം നന്നായിട്ട് അത്യാവശ്യം വഴണ്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ കളറെല്ലാം മാറി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യമേ തന്നെ പാകത്തിനുള്ള അളവിലുള്ള മഞ്ഞപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി അളവിനുള്ള ചുവന്ന മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയൊക്കെ ഇടുമ്പം എരിവ് കൂടുതൽ കുറവ് വേണ്ടവർ അതനുസരിച്ച് ഇടാൻ ശ്രമിക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. എല്ലാവരും ഉപ്പൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം ഒന്ന് ഇളക്കിയിട്ട്. ഞാൻ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അടിയിൽ പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പൊടികളുടെ എല്ലാം പച്ചമണം പോകുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. പൊടികളുടെ പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ അര ഗ്ലാസ്സോളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക. വെള്ളം ഒഴിക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഉടച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് കൂടി ഇതിനകത്ത് ചേർക്കാനുണ്ട്. അപ്പോൾ അതിനും കൂടിയുള്ള അനുപാതത്തിലുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഉരുളക്കിഴങ്ങ് കറിക്കുള്ള അത്യാവശ്യം വെള്ളം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉടച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഉരുളക്കിഴങ്ങെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് കൂട്ടി യോജിപ്പിച്ച് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ടെങ്കിലേ നമുക്കത് ആ ഗ്രേവി ടൈപ്പിൽ കറി കിട്ടുകയുള്ളൂ. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങെല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇപ്പം നമുക്കൊരു ചാറ് പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് തിളപ്പിക്കാം. നന്നായിട്ട് തിളക്കട്ടെ. നമ്മുടെ കറി ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല ചാറായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്നുകൂടി ഇളക്കുക. ഇപ്പോൾ നല്ല സ്വാദിഷ്ടമായ ഉരുളക്കിഴങ്ങ് കറി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് ഭക്ഷണത്തിൻ്റെ കൂടെ ഉപയോഗിക്കാം. ഇത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. കറി ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല കൊഴുപ്പുള്ള കറിയാണ്. അപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് ഉരുളക്കിഴങ്ങ് കറി. ഉരുളക്കിഴങ്ങ് കറി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായും ലൈക്കായും ഒക്കെ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യണം. ഇതുപോലെ നമ്മൾ ചെയ്യുന്ന അടിപൊളി വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. Okay, thank you.